നെന്മാറ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കായികമേള നടത്തി.
കായിക താരങ്ങളുടെ മാർച്ച് പാസ്റ്റോടെയാണ് കായികമേള ആരംഭിച്ചത്. കെ ബാബു എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കായിക താരങ്ങളായ എന്റെ വിദ്യാർത്ഥിനി വിദ്യാർത്ഥിനി സുഹൃത്തുക്കളെ, എനിക്കേറെ അഭിമാനമുണ്ട്. കാരണം ഞാനും കളിച്ചു വളർന്ന, ഞാനും സ്പോർട്സിൽ പങ്കെടുത്തിരുന്ന ഒരു ഗ്രൗണ്ടാണിത്. ഒരു കാലഘട്ടത്തിൽ കറുപ്പും ചുവന്ന ബനിയനും അണിഞ്ഞിട്ടുള്ളൊരു ടീം, അത് ജില്ലയിലും സ്റ്റേറ്റിലും വരെ ഈ സ്കൂളിന്റെ അഭിമാന താരങ്ങളായി വളർന്നിട്ടുള്ളൊരു ചരിത്രം ഈ വിദ്യാലയത്തിനുണ്ട്. ഇനി എന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്വപ്ന പദ്ധതിയാണ് ഈ സ്കൂളിലെ ഗ്രൗണ്ട് മെച്ചപ്പെട്ട രൂപത്തിലേക്ക് കൊണ്ടുവരിക എന്നത്. അതൊരു സംശയം വേണ്ട. ആദ്യഘട്ടത്തിൽ 1 കോടി രൂപയായിരുന്നു അനുവദിച്ചതെങ്കിൽ പിന്നീട് ബഡ്ജറ്റിൽ ഉൾപ്പെടെ വകയിരുത്തിക്കൊണ്ട് ഇതൊരു നല്ല സിന്തറ്റിക് ട്രാക്കാക്കി ആ കിഴക്ക് ഭാഗത്ത് ഒരു ചെറിയ മിനി സ്റ്റേഡിയം പോലെ കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തിലേക്കാണ് ഞാൻ പോകുന്നത്. അതിന് ഈ സ്കൂളിലെ വിദ്യാർത്ഥികളുടെ, എല്ലാ അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും പിന്തുണ ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. സ്പോർട്സ് അത് ഒരു 3 മിനിറ്റിനുള്ളിൽ തന്നെ അവസാനിപ്പിക്കണം. ഏത് വലിയ ഒളിമ്പിക്സ് ആണെങ്കിൽ പോലും കൂടുതൽ വേഗതയിൽ, കൂടുതൽ ദൂരത്തിൽ, കൂടുതൽ ഉയരങ്ങളിൽ എത്തിപ്പിടിക്കുവാനുള്ള പരിശ്രമത്തിന്റെ ഭാഗമായി ഈ 78-ാമത് കായികമേള അല്ല, ഇപ്പോൾ അതിന് പേര് സ്കൂൾ ഒളിമ്പിക്സ് എന്നാണ്. ആ സ്കൂൾ ഒളിമ്പിക്സ് ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിക്കുന്നു.
പിടിഎ പ്രസിഡന്റ് സുരേഷ് അനന്തരാമൻ അധ്യക്ഷനായി. വയനാടിന് സഹായമായി സ്കൂളിൽ സമാഹരിച്ച 60,000 രൂപ എംഎൽഎ മുഖേന മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. ജില്ലാ പഞ്ചായത്ത് അംഗം ആർ ചന്ദ്രൻ, block panchayat vice president Sreeja Rajeev, ward member R Chandran, SMC chairman M Chellesh, MPTA president Regina Sharif, PTA vice president Sajitha മണി, എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, എസ്എംസി അംഗങ്ങൾ എന്നിവർ പ്രസംഗിച്ചു. പ്രിൻസിപ്പൽ എസ് ജ്യോതി സ്വാഗതവും പ്രധാനാധ്യാപിക സി ചന്ദ്രിക നന്ദിയും പറഞ്ഞു.